നമസ്കാരം. കൊച്ചിയിൽ ഗിന്നസ് റെക്കോർഡ് വേദിയിൽ കൺമുന്നിൽ MLA Uma Thomas താഴേക്ക് തലയിടിച്ച് വീണ് പെടയുന്നത് കണ്ടിട്ടും ഒരു കുലുക്കവുമില്ലാതെ ആ ഗിന്നസ് റെക്കോർഡ് വേദിയിൽ ഇരുന്ന മന്ത്രിയാണ് നമ്മുടെ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ. അദ്ദേഹത്തിന്റെ തൊലിക്കട്ടി കാണ്ടാമൃഗത്തിന്റെ ആണെന്ന് തോന്നുന്നു. ദിവ്യ ഉണ്ണിയുടെ പരിപാടി കഴിയും വരെ അവിടെയിരുന്നു. ഉമാ തോമസിന്റെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയാകേണ്ട സമയത്ത് ഗാനമേളയും ആസ്വദിച്ചിരിക്കുകയാണ് മന്ത്രി. അതിനുശേഷം ആ പരിപാടിയുടെ സംഘാടകരെയും പുകഴ്ത്തി. കഴിഞ്ഞ ദിവസം കലൂർ സ്റ്റേഡിയത്തിലെ വീഡിയോ പുറത്തു വന്നപ്പോൾ MLA വീണത് കണ്ടിട്ടും ആ പരിപാടിയിൽ മന്ത്രി തുടരുന്നതിന്റെ അസ്വാഭാവികത വലിയ ചർച്ചയായിട്ടുണ്ട്. അതേ ദിവസം മറ്റൊരു MLAയുടെ വേദനയിൽ വിങ്ങിപ്പൊട്ടുകയാണ് മന്ത്രി സജി ചെറിയാൻ. കാരണം ഇതാണ്, യു പ്രതിഭയുടെ മകന്റെ കഞ്ചാവ് കേസാണ് MLA Saji ചെറിയാനെ മനോവിഷമത്തിലാക്കിയത്. കായംകുളം MLA U പ്രതിഭയുടെ മകൻ കഞ്ചാവ് കേസിൽ 9ാം പ്രതിയായതിൽ എക്സൈസിനെ പരിഹസിച്ച് മന്ത്രി സജി ചെറിയാനും രംഗത്ത് വന്നപ്പോൾ പുതിയ പ്രതിഷേധമാണ്. അതായത് കുട്ടികൾ പുക വലിച്ചതാണോ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി എക്സൈസ് കേസെടുത്തത്? എക്സൈസിന് വേറെ പണിയൊന്നുമില്ലേ എന്നാണ് സജി ചെറിയാൻ ചോദിക്കുന്നത്. പ്രതിഭ MLA പങ്കെടുത്ത വേദിയിൽ വെച്ചായിരുന്നു സജി ചെറിയാന്റെ പരാമർശം. പുക വലിക്കുന്നത് മഹാ അപരാധമാണ് ആണ് സജി ചെറിയാനെ, ചെയ്തില്ലെങ്കിൽ അത് തെറ്റാണെന്ന് സജി ചെറിയാൻ പറയുന്നു. അത് പുക വലിച്ചാൽ അത് തെറ്റാണെന്ന് സജി ചെറിയാൻ പറയുന്നു. അത് സജി ചെറിയാനും ഒക്കെ ജയിലിൽ ഇരുന്ന് ബീഡി വലിക്കുന്നുണ്ടാണെന്നാണ് സജി ചെറിയാൻ പറഞ്ഞത്. സ്വാഭാവികം, CPM ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് കൊലക്കേസിലെ പ്രതികൾ പോലും ഇപ്പോൾ ജയിലിന്റെ പുറത്ത് 30 ദിവസവും 40 ദിവസവും ഒക്കെ പരോളായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഈ സർക്കാർ ജീവനക്കാർ അവധിയെടുക്കുന്ന പോലെ ജയിലിൽ കയറുന്നു, നാലാമത്തെ ദിവസം ഒരു 30 ദിവസത്തെ അല്ലെങ്കിൽ 40 ദിവസത്തെ പരോള് അനുവദിച്ച് കിട്ടുന്നു. TP ചന്ദ്രശേഖരന്റെ ഒക്കെ പ്രതികളെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഒരു സാംസ്കാരിക മന്ത്രി എന്ന നിലയിൽ ഭരണഘടന പോലും നേരാവണ്ണം വായിച്ചു നോക്കാതെ ഒരു മന്ത്രി കസേരയ്ക്ക് വേണ്ടി ദേഹം അനങ്ങാതിരുന്ന് കുറെ പണം ഉണ്ടാക്കാം എന്നൊരു ലക്ഷ്യത്തോടു കൂടി മാത്രം മന്ത്രി കസേരയിൽ കയറിയിരുന്ന ഒരു വ്യക്തിയാണ് സജി ചെറിയാൻ. വിവരമോ വിദ്യാഭ്യാസമോ ഒന്നും തന്നെ ഇല്ല എന്ന് പല പ്രാവശ്യം തെളിയിക്കുന്ന ഒരു വ്യക്തിയാണ്. ഏതൊരു സമ്മേളനത്തിൽ പോയാലും മണിയാശാനെ പോലെ വിടുവായുത്തം മാത്രം വിളിച്ചു പറയുന്ന ഒരു വ്യക്തിയാണ് സജി ചെറിയാൻ എന്ന് പറയുന്നത്. അപ്പോൾ സജി ചെറിയാൻ എന്ന വ്യക്തി നിന്നും, ഒരു മന്ത്രി നിന്നും ഇതെല്ലാം ഇതിന്റെ അപ്പുറവും വിവരമില്ലായ്മ കേട്ടാലും കേരള ജനത ഞെട്ടേണ്ട കാര്യമല്ല. പക്ഷെ ഉമാ തോമസിൽ കാണിക്കേണ്ട ഒരു കരുതൽ യു പ്രതിഭയിൽ കാണിച്ചു എന്നത് നാണമില്ലേ എന്ന് തന്നെ ചോദിക്കുക. പക്ഷെ അവിടുത്തെ കമ്മീഷണർ പുട്ടപ്പന്മാരാദ്യം അദ്ദേഹത്തിനെ കുറിച്ച് മികച്ചത് തന്നെ പറയേണ്ടി വരും. കാരണം ഉമാ തോമസ് വീണ സ്പോട്ടിൽ തന്നെ അദ്ദേഹം രക്ഷിക്കാനായിട്ട് സ്റ്റേജിന്റെ താഴേക്ക് ഇറങ്ങി കൂടി ബാക്കി ഒരു കമ്മീഷണർ എന്ന നിലയിൽ അദ്ദേഹം ചെയ്യേണ്ട കർത്തവ്യങ്ങൾ അദ്ദേഹം ചെയ്തു. പക്ഷെ ഒരു മന്ത്രി എന്ന നിലയിൽ വെറും വേസ്റ്റ് ആണെന്ന് വീണ്ടും തെളിയിച്ചു.